നമ്മൾ പോലീസുകാരെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? അവർ നമ്മുടെ അടുത്ത് എങ്ങനെ പെരുമാറുന്ന പേടിയുണ്ടോ? അല്ലെങ്കിൽ നമ്മളെ ബാക്ക് സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടെങ്കിൽ നമുക്കൊരു സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ ഒരു വാല്യൂ, അല്ലെങ്കിൽ നമ്മുടെ കംപ്ലൈൻറ്റിന് ഒരു വാല്യൂ കിട്ടുക, അങ്ങനെയൊക്കെ വല്ല ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അതിനുള്ള ഒരു ആൻസറായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. Civil Rights and Social Justice Society. Hi, hello, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഏകദേശം ഒരു മാസത്തോളമായി വീഡിയോസ് ചെയ്തിട്ട്, ചെയ്യാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടില്ല, ചെയ്യാനുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നില്ല. ഇടയ്ക്ക് ഒന്ന് രണ്ട് ഷോർട്സ് ഒന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി റെഗുലറായിട്ട് വീഡിയോസ് എന്തായാലും ഉണ്ടായിരിക്കും. എനിക്ക് നിങ്ങളോട് ഒരുപാട് കാര്യം ഷെയർ ചെയ്യാനുണ്ട്. എനിക്ക് ഒരുപാട് DMs messages ഒക്കെ വരാറുണ്ട് ഇൻസ്റ്റയിൽ. പക്ഷേ എനിക്ക് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാനായിട്ട് പറ്റാറില്ല. എന്നാലും ചിലർ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത ഒരു റീൽസിനും എനിക്ക് കുറേ മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് പേർക്ക് മാത്രമേ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുള്ളൂ, ബാക്കിയുള്ള ആർക്കും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. മനഃപൂർവ്വമല്ല, റിപ്ലൈ ചെയ്യാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് മുതൽ നിങ്ങൾക്ക് ഓരോരോ കാര്യങ്ങൾ ഷെയർ ചെയ്ത് തരുന്നുണ്ട്. അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കുറേ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. എനിക്ക് ഷുവറാണ് ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് കേൾക്കുന്നവർക്കിത് പുതിയ അറിവുകളായിരിക്കാം, അല്ലെങ്കിൽ പുതിയ എന്താ പറയുക, ഇങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് ചിന്തിക്കുക ആൾക്കാർ. പക്ഷേ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാനുണ്ട്. ഓരോരോ ടോപ്പിക്കുകളായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം. അപ്പോൾ ഇന്ന് നിങ്ങൾ തംബ്ലൈൻ കണ്ട പോലെ ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്, നമ്മൾ ഒരു പെൺകുട്ടിയോ ആൺകുട്ടിയോ ആരും ആയിക്കോട്ടെ, നമ്മൾ സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുന്നത് എങ്ങനെ കൊടുക്കും, അല്ലെങ്കിൽ അത് കൊടുക്കുമ്പോൾ എന്തായിരിക്കും അവരുടെ റെസ്പോൺസ്, അല്ലെങ്കിൽ നമ്മളങ്ങനെ കൊണ്ടു കൊടുക്കാൻ എന്താ, നമുക്ക് ഒറ്റയ്ക്ക് പോയൊരു മടിയുണ്ടാവും, അങ്ങനത്തെ കുറേ കുറേ ക്വസ്റ്റ്യൻസ് ഒരുപാട് പേരിലുണ്ടാവും. മെയിനായിട്ട് പെൺകുട്ടികളുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവും, അയ്യോ ഞാൻ എങ്ങനെയാണ് ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുക, അവരെങ്ങനെയായിരിക്കും അത് റെസ്പോണ്ട് ചെയ്യുക, അങ്ങനത്തെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതിനെ പറ്റിയിട്ടാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ പറയണത്, നമ്മൾ പോലീസുകാരെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? ഒന്നാമത്തെ കാര്യം, അവർ നമ്മുടെ അടുത്ത് എങ്ങനെ പെരുമാറുന്ന പേടിയുണ്ടോ? അല്ലെങ്കിൽ നമ്മളെ ബാക്ക് സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടെങ്കിൽ നമുക്കൊരു സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ ഒരു വാല്യൂ, അല്ലെങ്കിൽ നമ്മുടെ കംപ്ലൈൻറ്റിന് ഒരു വാല്യൂ കിട്ടുക, അങ്ങനെയൊക്കെ വല്ല ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അതിനുള്ള ഒരു ആൻസറായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങളോട് എൻ്റെ മുന്നത്തെ സ്റ്റോറിയിൽ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ആദ്യമേ സ്റ്റേഷൻ വഴി കംപ്ലൈൻറ്റ് കൊടുക്കുന്ന സമയത്ത് ആദ്യമൊക്കെ പോലീസുകാർ പേടിയുണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ കുഞ്ഞിലേ പേടിയുണ്ടാവും, നമുക്ക് സ്റ്റേഷനായിട്ട് ബന്ധം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പേടിയും കാര്യങ്ങളും പുറമേ നിന്ന് നോക്കുമ്പോൾ അയ്യോ പോലീസുകാരെന്ന് പറയുന്നത് ഒരു പേടിപ്പിക്കുന്ന ഒരു സംഭവമായിട്ടാണ് നമ്മൾ കരുതി വെച്ചിട്ടുണ്ടാവുക. ഞാനങ്ങനെ തന്നെയായിരുന്നു കരുതി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കേസിനെ ഇറങ്ങി തിരിച്ച് കംപ്ലയിൻറ്റ്സ് കാര്യങ്ങളൊക്കെ കൊടുത്ത സമയത്ത് എനിക്ക് പേടി ഉണ്ടായിരുന്നില്ല. പക്ഷേ പോലീസുകാരോടുള്ള ഒരു ട്രസ്റ്റ്, ആ വിശ്വാസം അങ്ങോട്ട് പോയി കിട്ടിയായിരുന്നു. ഓപ്പണായി പറയാം, ആ വിശ്വാസം നല്ല രീതിക്ക് പോയി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് അവരുടെ അടുത്തൊരു കംപ്ലൈൻറ്റ് പറഞ്ഞ് ചെല്ലാനോ അല്ലെങ്കിൽ അവരുടെ അടുത്ത് എന്തെങ്കിലും ആവശ്യപ്പെട്ട് നമ്മളിപ്പം എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മളിപ്പോൾ പോലീസിനടുത്തേക്ക് ചെല്ലാം എന്നൊരു വിശ്വാസം എനിക്ക് കംപ്ലീറ്റ്ലി പോയിറങ്ങും. അത് ഉണ്ടാവാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുന്നത്തെ എൻ്റെ ഇഷ്യൂസിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ ചെന്നുപെട്ട സ്റ്റേഷനുകളിൽ ഒന്നും എനിക്ക് അനുകൂലമായിട്ട് ഒരു റെസ്പോൺസും അവർ ചെയ്തിട്ടില്ല. റെസ്പോൺസ് ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, എനിക്ക് ഭയങ്കര ഹേർട്ട് ചെയ്യുന്ന രീതിക്കാണ് പല സ്റ്റേഷനിൽ നിന്നും എനിക്ക് അനുഭവം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് പോലീസുകാരെ പേടിയില്ല, പക്ഷേ അവരോടുള്ളൊരു ട്രസ്റ്റ് പോയി കിട്ടിയായിരുന്നു. എൻ്റെ ഇഷ്യൂസ് വഴി എനിക്ക് ആ ട്രസ്റ്റ് പോയി കിട്ടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ന് ഞാനിവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് പോലീസുകാരെ പേടിയോ അല്ലെങ്കിൽ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞ് ചെല്ലാനുള്ള ഒരു ഭയമോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ല. അതിനുള്ള റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ CRSJS, Civil Rights and Social Justice Society, ഇവരിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടു എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് ഞാൻ എൻ്റെ ഇഷ്യൂസ് പറഞ്ഞുകൊണ്ട് ആദ്യം ഒരു യൂട്യൂബ് വീഡിയോ ചെയ്ത സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ടാണ് ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എനിക്ക് തന്നത്. ഞാൻ അവരെ കോൺടാക്ട് ചെയ്തു, എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. അവർ നമുക്ക് തരുന്നത് ലീഗൽ അഡ്വൈസ് ആൻഡ് സപ്പോർട്ടാണ്. അത് നമ്മുടെ നിന്ന് പൈസ മേടിക്കാതെ, അതായത് ഞാൻ ഇതിനു മുന്നും കേസിന് പോയിട്ട് എനിക്ക് പല രീതിക്കുള്ള, അതായത് നമ്മൾ ചെന്നപ്പെടുന്നത് റൈറ്റായിട്ടുള്ള സ്ഥലത്തല്ല എങ്കിൽ നമുക്ക് പലതും ഫേസ് ചെയ്യേണ്ടി വരും. ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഓരോ വഴിയിൽ കൂടിയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്കൊരു എക്സ്പീരിയൻസാണ്. കുറേ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും, കുറേ പുതിയ അറിവുകൾ കിട്ടാൻ പറ്റും. അത് നമ്മളിൽ തന്നെ ഒതുക്കാണ്ട് നമുക്ക് നമ്മുടെ ചുറ്റിലുള്ളവർക്ക് യൂസ്ഫുൾ ആവുന്ന രീതിക്ക് പറഞ്ഞു കൊടുക്കണം എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനിതിവിടെ വന്നിരുന്ന് സംസാരിക്കുന്നത്. ഓക്കെ, CRSJS എന്ന് പറയുന്ന കോൺടാക്ട് നമ്പർ എനിക്ക് കിട്ടി. ഞാൻ അവരായിട്ട് കോൺടാക്ട് ചെയ്ത് അവരുടെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ കൊടുക്കാം. അവരാണ് ഇപ്പം എൻ്റെ ബലം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ, നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അവർ നമ്മുടെ കൂടെ നിൽക്കും. അതായത് നമ്മളിപ്പോൾ ഒരു കംപ്ലയിൻറ്റ് കൊടുക്കുന്ന സമയത്ത്, ഒരു പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്ന സമയത്ത് അവർ FIR ഇടാൻ റെഡി ആയില്ല എങ്കിൽ ഇവർ നമ്മളെ സഹായിക്കും. ഇവർ നേരിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കും, സംസാരിക്കും, എന്തുകൊണ്ട് FIR ഇട്ടില്ല എന്ന് ചോദിക്കും, FIR അവർ ഇടിയിപ്പിക്കും. നമുക്കൊരു ലീഗൽ സപ്പോർട്ട് ബാക്കിൽ നിന്നുണ്ട് എങ്കിൽ നമുക്ക് കിട്ടുന്നൊരു ട്രീറ്റ് എന്ന് പറയുന്നത് വളരെ വ്യത്യാസമുണ്ട്. അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിലേക്ക് എത്തിയ ഒരു ഇൻസിഡൻറ്റ് ഞാൻ പറഞ്ഞുതരാം. ഈ അടുത്തെന്ന് പറഞ്ഞാൽ ഒരു 1-2 ആഴ്ച മുന്നേ എനിക്കെതിരെ ഒരു മിസ്സിങ് കേസ് വന്നിട്ടുണ്ടായിരുന്നു, മാൻ മിസ്സിങ് കേസ് വന്നിട്ടുണ്ടായിരുന്നു. അതിങ്ങനെയാണ് അതിൻ്റെ കഥ വരുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ ഇഷ്യൂസ് തുടങ്ങി ഡെലിവറി ഒക്കെ കഴിഞ്ഞ സമയത്ത് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നു, എല്ലാവർക്കും അറിയാം. അപ്പോൾ നിൽക്കുന്ന സമയത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 6 മന്ത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കൊച്ചിനെ കൊണ്ട് ഞാൻ പൊക്കോളാം, എനിക്ക് സ്വന്തമായിട്ട് ജോലി ചെയ്ത് ഞാൻ നിന്നോളാം, കൊച്ചിനെ നോക്കിക്കോളാം എന്നൊരു കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഉള്ളിൽ തോന്നി, ഞാൻ ആർക്കും, ഞാൻ മാത്രമല്ല, ഞാനും എൻ്റെ കുഞ്ഞും ആർക്കും ഒരു ബാധ്യത ആവരുത് എന്നൊരു തോന്നൽ എനിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഇഷ്യൂസ് നടന്നു, ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഇഷ്യൂസ് നടന്ന സമയത്ത് എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു. സിറ്റുവേഷൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ റെൻറ്റ് വീട് കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് എനിക്ക് തീരെ അവിടെ നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്ന സമയത്ത് ഞാൻ ഷെൽട്ടർ ഹോമിന് വിളിച്ച് ഞാൻ സംസാരിച്ചു. അതായത് ഞാൻ 7 മന്ത് പ്രഗ്നൻ്റ് ആയ സമയത്ത് ഇഷ്യൂസ് തുടങ്ങുന്ന സമയത്തും ഞാൻ വീട്ടിലേക്ക് പോകണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. വീട്ടിലേക്ക് പോകാതെ തന്നെ ഞാൻ ഈ വുമൺസ് ഹെൽപ്പ് ലൈനിൽ വിളിച്ചിട്ട് അന്നും ഷെൽട്ടർ ഹോമിന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർ റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വീട്ടുകാരങ്ങനെ വന്ന് കൊണ്ടുപോയപ്പം ഞാൻ അവരുടെ കൂടെ പോയി, അങ്ങനെ അവിടെ പോയി. അപ്പോൾ ഇപ്പോൾ ഈ സിറ്റുവേഷൻ വന്ന സമയത്തും ഞാൻ ഷെൽട്ടർ ഹോമിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ വുമൺസിൻ്റെ ഹെൽപ്പ് ലൈൻ നമ്പറുണ്ട്, നിങ്ങൾക്ക് ഗൂഗിളിൽ നോക്കിയാൽ കാണാൻ പറ്റും. അവിടേക്ക് വിളിച്ചിട്ട് എനിക്ക് ഇന്നതാണ് സിറ്റുവേഷൻ, എനിക്ക് ഒരു ഷെൽട്ടർ ഹോം വേണം, എൻ്റെ കയ്യിൽ ഇത്ര മാസമുള്ളൊരു 8 മാസമുള്ളൊരു കുഞ്ഞുണ്ട്, ഇപ്പോൾ അവന് 8 മന്ത് തുടങ്ങി, അപ്പോൾ ഇത്ര മാസമുള്ളൊരു കുഞ്ഞുണ്ട്, അപ്പോൾ എനിക്ക് ഷെൽട്ടർ ഹോം വേണം എന്നൊരു റിക്വസ്റ്റ് ഞാൻ കൊടുത്തു. അപ്പോൾ എനിക്ക് ഷെൽട്ടർ ഹോം റെഡിയാക്കി തന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോയി. അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ വീട്ടിൽ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തലേ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാളെ ഞാൻ ഇവിടുന്ന് പോകും, പോയി കഴിഞ്ഞാൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യില്ല, ഞാൻ എവിടെയാണ് പോകുന്നത്, എന്താ കാര്യങ്ങളൊന്നും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ്. അതായത് നാളെ ഞാൻ പോകുമെന്നും ഞാൻ ബാഗ് പാക്ക് ചെയ്യണമെന്നും കണ്ടതാണ് എൻ്റെ വീട്ടിലുള്ളവർ. അപ്പം ഞാൻ ഷെൽട്ടർ ഹോമിൽ പോയി. ഷെൽട്ടർ ഹോമിൽ പോയിട്ട് എനിക്ക് ആവശ്യം എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെൻറ്റ് വീട് എടുത്ത് മാറുന്ന വരെ ഒരു ഷെൽട്ടർ ഹോമായിട്ട് നിൽക്കണം, റെൻറ്റ് വീട് എടുത്തിട്ട് പിന്നെ അവിടെ നിന്ന് പോരാന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അവിടെ ഒത്തിരി പേരുണ്ട്, അതായത് എല്ലാ ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ട്, ലേഡീസ്, ജെൻസ് അല്ല, വയസ്സായ അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്, അനിയത്തിമാരുണ്ട്. അനിയത്തിമാരെന്ന് പറയുകയാണെങ്കിൽ നമ്മളെക്കാൾ ഏജിന് താഴെയുള്ളവരുണ്ട്. പ്രസവിച്ച് 24 ദിവസമായ കൊച്ചിനെ കൊണ്ട് വന്ന അമ്മ വരെ ഉണ്ട് അവിടെ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഞാൻ പോയി, അവിടെ ഞാൻ താമസിച്ചായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ചെല്ലണ സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ വീട്ടിൽ ഇൻഫോം ചെയ്തിട്ടാണ് ഞാൻ പോയത്. ഓക്കെ, അപ്പോൾ 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഫോൺ ഓൺ ചെയ്യണത്. അപ്പോൾ ഓൺ ചെയ്ത സമയത്ത് എൻ്റെ അമ്മ ഞങ്ങളുടെ നിയറസ്റ്റുള്ള സ്റ്റേഷനിൽ പോയിട്ട് മാൻ മിസ്സിംഗ് കേസിന് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു. അത് അവരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് തിരിച്ചു വരണം എന്നൊന്നും ആയിരുന്നില്ല. അവർ പറഞ്ഞത് അവൾ എവിടെ പോയാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല, പക്ഷേ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഞങ്ങളുടെ തലയിലാവരുത് എന്ന് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ വീട്ടിലേക്ക് തിരിച്ചു വരാനോ കാര്യങ്ങളൊന്നും ആയിട്ടല്ല അവർ പോയത്. അപ്പോൾ അതിനുശേഷം എന്നെ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചു. എവിടെയാണെന്ന് ചോദിച്ചു. ഇങ്ങനെ മിസ്സിംഗ് കേസ് കിട്ടിയിട്ടുണ്ട്, FIR ഇടാൻ പോവാന്ന് പറഞ്ഞു. അപ്പോൾ FIR ഇടാൻ പോവാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ വിളിച്ചാൽ അവൈലബിൾ ആണ്, നിങ്ങളുടെ കോൾ ഞാൻ പിക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ എവിടെ ലൊക്കേഷൻ എന്നുള്ളത് നിങ്ങൾക്ക് ട്രേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, പിന്നെ എങ്ങനെയാണ് അത് മിസ്സിങ് കേസ് ആവാൻ ഞാൻ ചോദിച്ചു. അപ്പോൾ ഞാൻ ഓൾറെഡി അവരോട് ഞാൻ പറഞ്ഞു, ഞാൻ തലേദിവസം ഇൻഫോം ചെയ്തിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, എവിടെ പോകുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ പിറ്റേ ദിവസം ഞാൻ അവിടെ നിന്ന് പോകുമെന്നും പിന്നെ അവരെ കോൺടാക്റ്റ് ചെയ്യില്ല എന്നും വ്യക്തമായിട്ട് പറഞ്ഞിട്ടാണ് പോയതെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സാറിനെ വിളിച്ച് സംസാരിച്ചു. അതിനുശേഷം അവിടുത്തെ എനിക്ക് തോന്നുന്നു SHO SI അങ്ങനെയൊക്കെ ആർക്കോ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പം അതിനുശേഷം SIO ആരാന്ന് തോന്നുന്നുണ്ട്, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, CI SI ആരാണ് വിളിച്ചത്. അപ്പോൾ വിളിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ മിസ്സിങ് കേസുണ്ട്, FIR register ചെയ്യാൻ പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സാറിനോട് ഞാൻ ചോദിച്ചു, എനിക്ക് വീട്ടിൽ നിൽക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ കുഞ്ഞിനും കൊണ്ട് ഇറങ്ങിയത്, എനിക്ക് അവിടെ ഒത്തുപോകാൻ പറ്റുന്നില്ല, എനിക്കവിടെ നിൽക്കാൻ പറ്റുന്നില്ല, സമാധാനമില്ല, കാര്യങ്ങളില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ ഇറങ്ങിയതാണ്. നിങ്ങൾക്ക് എന്നെ അവൈലബിൾ ആണ്, നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ കോൾ എടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് എൻ്റെ ലൊക്കേഷൻ ട്രേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ FIR ഇടാൻ പോകുന്നതിന് മുന്നേ കോൺടാക്ട് ചെയ്തതാണ്, നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. നിങ്ങൾ ഇവിടെ നിന്ന് മൊഴി തരണം, ഇതാണ് നിങ്ങളുടെ പ്രൊസീജിയർ എന്ന രീതിക്ക് അവരെന്നോട് സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് നാളെ എന്തായാലും വരാൻ പറ്റില്ല, കാരണം ഞാൻ കുറച്ച് ദിവസമായിട്ട് ഓട്ടത്തിലായിരുന്നു, എൻ്റെ കയ്യിലൊരു കുഞ്ഞുണ്ട്, കൊച്ചിന് വയ്യാതിരിക്കുകയാണ്, അവന് നീരുവീഴ്ചയും അങ്ങനെ ചെറിയ കുറച്ച് അസ്വസ്ഥതകളായിട്ടിരിക്കുകയാണ്. ഫസ്റ്റ് വിളിച്ച സാറ് പറഞ്ഞു എന്നാ വരാൻ പറ്റുക എന്ന് ഇൻഫോം ചെയ്യാന്നുള്ള രീതിക്ക് സംസാരിച്ചു. പിന്നെ എനിക്ക് തോന്നുന്നു CA ആണ് വിളിച്ചത്. അപ്പോൾ CAയോട് ഞാൻ പറഞ്ഞു ഇന്നതാണ് സിറ്റുവേഷൻ, മോനും കൊണ്ട് വരാൻ പറ്റത്തില്ല. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ FIR ഇടാൻ പോവാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഇത്രയും നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ പ്രൊസീജിയറാണ്, പക്ഷേ ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് പോലും നിങ്ങളുടെ അടുത്ത് കംപ്ലൈൻറ്റ് പറഞ്ഞ് വന്നിട്ട് നിങ്ങളൊരു FIR പോലും ഇടാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ ആ സാർ എടുത്ത വഴിക്ക് പറഞ്ഞു, ഞാൻ പഴയ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി വിളിച്ചതല്ല എന്ന് പറഞ്ഞ ആളെൻ്റെ അടുത്ത്. എന്നിട്ട് അത് ഞാൻ റിപ്പീറ്റ് അടിച്ച സമയത്ത് ആൾ കട്ട് ചെയ്തിട്ട് പോയി. അപ്പോൾ അതിന് ശേഷം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ സംസാരിച്ചു അവരുടെ അടുത്ത് FIR ഇടാൻ പോയി. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു 10:45 ഒരു 7:30 സമയം തൊട്ടാണ് എനിക്ക് സ്റ്റേഷനിൽ നിന്ന് കോള് വരുന്നത്. ഞാൻ അവരോട് ഡീറ്റെയിൽ ഞാൻ പറയുന്നുണ്ട്, എൻ്റെ ലൊക്കേഷൻ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു, ഞാൻ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ എൻ്റെ കൂടെയുള്ള ആൻറ്റിയുടെ നമ്പർ ഞാൻ കൊടുത്തു, അവരെ കൊണ്ട് സംസാരിപ്പിച്ചു, എൻ്റെ ഫ്രണ്ടുണ്ട് അവളെ കൊണ്ട് ഞാൻ സംസാരിപ്പിച്ചു. എല്ലാം ചെയ്തിട്ടാണ് ഞാൻ എന്താ പറയുക അവരോട് സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഒരു മാൻ മിസ്സിങ് കേസ് എന്ന് പറയുമ്പോൾ ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടാണ് പോയത്, എവിടെ പോയെന്ന് അവർക്കറിയാം, മീൻസ് പോലീസുകാർക്ക് ട്രേസ് ചെയ്തപ്പോൾ അവരെ തന്നെ ഇങ്ങോട്ട് ലൊക്കേഷൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഷെൽട്ടർ ഹോമിൽ പോയിട്ടുണ്ടായിരുന്നു, അവിടെ നിന്നാണ് വന്നത് എന്നുള്ളൊരു കാര്യം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു. നിങ്ങൾക്ക് അവിടെ അന്വേഷിച്ചാൽ മനസ്സിലാവുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടുത്തെ അഡ്രസ്സും കാര്യങ്ങളും കൊടുത്ത് അവരവിടെ വിളിച്ച് അന്വേഷിക്കുകയും ചെയ്തു. കാരണം അത് ഗവൺമെൻറ്റിൻ്റെ തന്നെയാണ്, ഈ ഷെൽട്ടർ ഹോം എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ തന്നെയാണ്. അപ്പം ഞാൻ അവിടെ അവരുടെ ലൊക്കേഷൻ കൊടുത്ത് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടും അവർ FIR ഇടാൻ പോവാന്ന് പറഞ്ഞപ്പം പിന്നെ എനിക്ക് പ്രത്യേകിച്ച് അവരോടൊന്നും പറയാൻ പറ്റിയില്ല. ഞാൻ ചോദിച്ചു അവരോട്, ഇതിന് മുന്നും ഇതിനും വലിയൊരു ഇഷ്യൂ വന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് കംപ്ലൈൻറ്റ് പറഞ്ഞത് വന്ന സമയത്ത് നിങ്ങൾ FIR ഇട്ടില്ല, എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ അവർ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് കട്ട് ചെയ്തിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ CRSJSലേക്ക് വിളിച്ചിട്ട് അവരോടിങ്ങനെ സംസാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു കള്ളക്കേസ് എനിക്കെതിരെ വന്നിട്ടുണ്ട്, എൻ്റെ അമ്മ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, ഞാൻ ഓൾറെഡി അവരോട് സംസാരിച്ചിരുന്നതാണ്, ഞാൻ അവിടുന്ന് പോകുന്നുള്ള കാര്യം അവർക്ക് അറിയാവുന്നതാണെന്നുള്ള കാര്യമൊക്കെ അവർ സംസാരിച്ചു. അങ്ങനെ അവർ വിളിച്ചിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് അവർ സംസാരിച്ചു. പിറ്റേ ദിവസം സംസാരിച്ചിട്ട് ചോദിച്ചു, നിങ്ങളെ എങ്ങനെയാണ് FIR ഇട്ടത്, ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവരുടെ അമ്മ വന്നിങ്ങനെ ഒരു കംപ്ലൈൻറ്റ് തന്നു, ഞങ്ങൾ ഞങ്ങളുടെ പ്രൊസീജിയറാണ് ചെയ്യുന്നത്. എന്നോട് നല്ല രീതിക്കല്ല അവർ സംസാരിച്ചത്. ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയുകയാണ്, മുന്നും എനിക്ക് സ്റ്റേഷൻ്റെ പേര് ഞാൻ പറയാൻ വേണമെങ്കിൽ Mannuthy police station, Mannuthy Thrissur Mannuthy police സ്റ്റേഷനിൽ നിന്ന് ഫസ്റ്റ് ഞാൻ പ്രഗ്നൻ്റ് ആയ സമയം മുതൽ ഞാൻ അവിടെ കയറി ഇറങ്ങുന്നുണ്ട്. ഓക്കെ, ഒരു കംപ്ലൈൻറ്റ് കൊടുത്ത സമയത്ത് അതിനവർ നിഷ്പ്രയാസം തട്ടിക്കളഞ്ഞ ആൾക്കാരാണ്. ഞാൻ സൂയിസൈഡ് അറ്റംപ്റ്റ് കഴിഞ്ഞ് അവിടെ നിന്ന് കേസ് പോയ സമയത്ത് ഞാൻ മൊഴി കൊടുക്കാൻ ചെന്നപ്പം കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞിരുന്നു. വിശദമായി പറഞ്ഞ സമയത്ത് അവരെൻ്റെ അടുത്ത് പറഞ്ഞെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെലിവറി കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാം എന്നാണ് അവരെൻ്റെ അടുത്ത് പറഞ്ഞത്. അന്ന് എന്നെ കൊണ്ടൊരു കംപ്ലൈൻറ്റ് പോലും എഴുതിക്കാനായിട്ട് അവർ സമ്മതിച്ചിട്ടില്ല. അവർ പറഞ്ഞത് ഇപ്പോൾ ചെല്ല്, ഡെലിവറി കഴിഞ്ഞിട്ട് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അതിന് ശേഷം ഞാൻ ഡെലിവറിക്ക് മുന്നായിട്ട് എനിക്ക് തോന്നുന്നു കുറച്ച് ആഴ്ചകൾക്ക് മുന്നായിട്ട് ഞാൻ വേറൊരു കംപ്ലൈൻറ്റായിട്ട് ചെന്നപ്പോഴും അതിനവർ നിസ്സാരമായിട്ട് കളഞ്ഞ ആൾക്കാരാണ്. അതിന് ശേഷമാണ് ഞാൻ സ്റ്റേഷനിലേക്ക് പോവാണ്ടായതും ഒരു കംപ്ലൈൻറ്റിനും ഞാൻ പോവാതിരുന്നത്. അപ്പം അങ്ങനെ രണ്ടാമത്തെ തവണയും ഞാൻ കൊടുത്ത ഒരു കംപ്ലൈൻറ്റിനോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞൊരു വാക്കിനോ വിലയില്ല, അല്ലെങ്കിൽ നമ്മളവിടെ എന്ത് പറഞ്ഞ് ചെന്നിട്ടും കാര്യമില്ല എന്ന് മനസ്സിലായ സമയത്താണ് ഞാൻ ബാക്കൗട്ട് ചെയ്തത്. എനിക്ക് സ്റ്റേഷനായിട്ട് ഇനി പോകാൻ താല്പര്യമില്ല എന്നൊരു ഇതിലെത്തി ഡെലിവറിക്ക് ശേഷം ഞാൻ വക്കീലിനായിട്ട് കേസായിട്ട് മൂവ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് ഇൻസിഡൻറ്റ് അതായിരുന്നു. അപ്പോൾ ഈ FIR ഇടാൻ പോകുന്നു എന്ന് അവർ പറഞ്ഞ സമയത്ത് ഞാനിങ്ങനെ അവിടേക്ക് വിളിച്ചു. അവർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് സംസാരിച്ചിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞങ്ങളുടെ പ്രൊസീജിയറാണെന്നുള്ള രീതിക്കാണ് സംസാരിച്ചത്. പക്ഷെ ഞാനൊരു കാര്യം ഞാൻ എടുത്തു പറയാണ്, ഈ CRSJSലെ ആൾക്കാർ അവരെ വിളിച്ച് പോലീസുകാരെ വിളിച്ച് സംസാരിച്ചതിന് ശേഷം എനിക്ക് വന്ന കോൾസ് നല്ല രീതിക്കുള്ള കോൾസായിരുന്നു. അതായത് മാന്യമായിട്ടാണ് അവരെന്നോട് ഓരോ കാര്യങ്ങളും സംസാരിച്ചത്. മാന്യമായിട്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ അവരോട് CI വിളിച്ച സമയത്ത് ഞാൻ ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് ഞാൻ തന്ന കംപ്ലൈൻറ്റ് നിങ്ങളന്ന് അത്ര വാല്യൂ കൊടുക്കാൻ ഞാൻ ചോദിച്ചപ്പോൾ കട്ട് ചെയ്ത് പോയ ആൾക്കാർ പിന്നെ വിളിച്ച സമയത്ത് എന്നോട് നല്ല രീതിക്കാണ് സംസാരിച്ചത്. ഓക്കെ, അപ്പോൾ അവിടുത്തെ ആൾക്കാർ വിളിച്ച് സ്റ്റേഷനിലേക്ക് വിളിച്ച് സംസാരിച്ചു, ഡീറ്റെയിൽസൊക്കെ ചോദിച്ചു, അവരെനിക്ക് വേണ്ട ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു. അതിനുശേഷം എനിക്ക് മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ ഹാജരാവാൻ ഉണ്ടായിരുന്നു. അതായത് മാൻ മിസ്സിംഗ് കേസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ ഹാജരാവണം. അപ്പോൾ ഒരു FIR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാര്യം അത് FIR, നമുക്കിപ്പോൾ ഒരു കംപ്ലൈൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് അവരെ FIR ഇടുന്നത്. അത് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി പ്രൊസീജിയർ അവർ ചെയ്യുള്ളൂ. അപ്പം ഞാൻ FIR ഇട്ടെന്ന് മനസ്സിലായി. എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ മേഡത്തിന് ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു.
സ്റ്റേഷനിലേക്ക് വിളിച്ച് സംസാരിച്ചു, SHOനെ വിളിച്ച് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ ചെയ്തു. എന്നോട് പറഞ്ഞു അത് അവരുടെ പ്രൊസീജിയറാണ്. ജസ്റ്റ് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് നിങ്ങളുടെ അമ്മ വന്നിട്ട് ഇങ്ങനൊരു കംപ്ലൈൻറ്റ് പറയുമ്പോൾ നമുക്ക് ഒന്നാമത് FIR register ചെയ്യാതിരിക്കാൻ പറ്റില്ല. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ അമ്മ വന്ന് പറഞ്ഞത് നിങ്ങളെന്തെങ്കിലും പറഞ്ഞ് തിരിച്ചു കൊണ്ടുവരണം എന്നല്ല പറഞ്ഞത്. അവർ എവിടെ പോയാലും എന്ത് ചെയ്താലും എന്ത് പറ്റിയാലും എൻ്റെ തലയിലിരിക്കരുത് എന്നൊരാവശ്യം, അവരുടെ തലയിലിരിക്കരുത് എന്നൊരാവശ്യമാണ് നിങ്ങളുടെ അമ്മ ഇവിടെ വന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു. അതിനുശേഷം പോലീസുകാർ സംസാരിച്ചത് ഞാൻ പറയുന്നില്ല, നല്ല രീതി എൻ്റെ വീട്ടുകാരുടെ കാര്യം കുറച്ച് അമ്മ വന്ന് സംസാരിച്ച കാര്യങ്ങളും അതിനെ റിലേറ്റ് ചെയ്ത കുറച്ച് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു. ഓക്കെ ഫൈൻ, നിങ്ങളുടെ പ്രൊസീജിയറാണ്, ചെയ്യട്ടെ, ചെയ്യണം എന്നുള്ള രീതിക്ക് ഞാൻ പറഞ്ഞു. ഞാൻ വരാം, ഹാജരാവാം എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പം മാഡം എനിക്ക് ഇടയിൽ നിൽക്കുന്നത് കൊണ്ട്, ഇടയിൽ നിൽക്കുന്നു ഞാൻ പറയില്ല, എനിക്ക് ബാക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് സ്റ്റേഷനിൽ നിന്ന് നല്ല രീതിക്കുള്ളൊരു ട്രീറ്റാണ് കിട്ടിയത്. അത് ഞാൻ എടുത്ത് പറയണം, ഇത്തവണ മണ്ണുത്തി സ്റ്റേഷനിൽ നിന്ന്, കഴിഞ്ഞ തവണ ഒട്ടും, ഞാൻ പറയുമ്പോൾ ഒട്ടും ഉണ്ടായിരുന്നില്ല എനിക്ക്, അത്രയും വേസ്റ്റായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെ ഞാൻ പറയും. പക്ഷേ ഇത്തവണ മാഡം എനിക്ക് ബാക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നത് കൊണ്ട് എൻ്റെ അടുത്ത് നല്ല രീതിക്കായിരുന്നു കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് എന്നോട് 5 മണി വരെ മജിസ്ട്രേറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്നോട് ഹാജരാവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹാജരാവാൻ പറഞ്ഞ് എനിക്ക് കുറച്ച് ബ്ലോക്കും കാര്യങ്ങളും, ഞാൻ എറണാകുളത്തു നിന്നാണ് ചെല്ലുന്നുണ്ടായിരുന്നത്. അപ്പം കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ലേറ്റായി. പിന്നെ കൊച്ചുണ്ടല്ലോ കൂടെ, കുറച്ച് ദിവസമായിട്ട് ട്രാവലിങ്ങിലായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ പോയി ഹാജരാവാനായിട്ട് പോണ സമയത്ത് ബ്ലോക്കും കാര്യങ്ങളൊക്കെ കിട്ടി. ഇവിടുന്ന് എറണാകുളത്ത് നിന്ന് തൃശ്ശൂർക്ക് പോണവർക്കറിയാം എവിടെയൊക്കെ റോഡ് പണി നടക്കുന്നുണ്ട്, എവിടെയൊക്കെ ബ്ലോക്ക് ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പോരാത്തതിന് മഴയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓൾറെഡി ലേറ്റായി. അപ്പോൾ 5 മണി വരെ മജിസ്ട്രേറ്റ് ഉണ്ടാവുള്ളൂ എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 3 മണിക്ക് എന്നോട് സ്റ്റേഷനിലെത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എത്താനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഒരു 4 മണി ഒക്കെ കഴിഞ്ഞ സമയത്ത് എന്നെ വിളിച്ചപ്പോൾ എന്നെ സ്റ്റേഷനിൽ നിന്നൊരു ലേഡി, എനിക്ക് കോൺസ്റ്റബിളാണ് ആരാണെന്ന് എനിക്കറിയില്ല, ഒരു ലേഡി എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. എവിടെ എത്തി എവിടെ എത്തി എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, 4 മണി കഴിഞ്ഞ സമയത്ത് പറഞ്ഞു 5 മണി വരെ മജിസ്ട്രേറ്റ് ഉണ്ടാവുള്ളൂ, നേരെ കോടതിയിലേക്ക് ചെന്നോളാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. ഞാൻ കോടതിയിലോട്ട് പോയി. കോടതിയിലേക്ക് ചെല്ലുമ്പോൾ എന്നോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ സ്റ്റേഷൻ്റെ ഒരു സാർ അവിടെ ഉണ്ടാവും, പേര് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ആ സാറിനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കോടതിയിലേക്ക് ചെന്നു. മജിസ്ട്രേറ്റിനെ കാണാനായിട്ട് ചെന്ന സമയത്ത് സ്റ്റേഷൻ്റെ റെപ്രസെൻ്റ് ചെയ്ത് നിൽക്കുന്ന സാറിനെ ഞാൻ കണ്ടു. സാറിനെ കണ്ടപ്പോൾ സാറ് ഇങ്ങനെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, മൊഴി കൊടുക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞപ്പം സ്റ്റേറ്റ്മെൻറ്റ് വേണമായിരുന്നു. അതായത് നമുക്ക് സ്റ്റേഷനിൽ പോയിട്ട് സ്റ്റേറ്റ്മെൻറ്റ് വേണം, എന്നിട്ട് വേണം നമുക്ക് കോടതിയിലോട്ട് ചെല്ലാനായിട്ട്. പക്ഷേ ലേറ്റ് ആയതുകൊണ്ട് നേരിട്ട് പോന്നു. അപ്പോൾ സ്റ്റേഷനിൽ പോയിട്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ചെന്ന സമയത്ത് നമ്മളെ സ്റ്റേഷനെ റെപ്രസെൻറ്റ് ചെയ്ത് നിൽക്കുന്ന സാറിൻ്റെ അടുത്ത് ചോദിച്ചു, അഡ്വക്കേറ്റ് ഉണ്ടോ കൂടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അഡ്വക്കേറ്റ് ഇല്ല, എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ആരാണ് കംപ്ലയിൻറ്റ് കൊടുത്തിരിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അമ്മയാണ് കൊടുത്തിരിക്കുന്നത്. അമ്മ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല. എൻ്റെ അടുത്ത് അതിന് മുന്നേ തന്നെ മാഡം ഇടപെട്ടിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ വീട്ടുകാരെ വിളിക്കേണ്ട ആവശ്യമില്ല, ആ കുട്ടി വന്ന് മൊഴി തന്നോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ അഡ്വക്കേറ്റിനെയും ചോദിച്ചു, അതുപോലെ തന്നെ കംപ്ലയിൻറ്റ് കൊടുത്ത വ്യക്തി വന്നിട്ടുണ്ടോ ചോദിച്ചു. ഇത് രണ്ടും ഉണ്ടായിരുന്നില്ല. എൻ്റെ അടുത്ത് അഡ്വക്കേറ്റ് വേണം എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ മാഡത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, മാഡം ഇവിടെ വന്നപ്പോൾ അവർ അഡ്വക്കേറ്റിനെ വേണമെന്ന് പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മാഡം എൻ്റെ അടുത്ത് പറഞ്ഞു, അഡ്വക്കേറ്റിൻ്റെ ആവശ്യമില്ല, കുട്ടി നേരിട്ട് പോയിട്ട് മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പോയിട്ട് മൊഴി കൊടുത്താൽ മതി, വേറെ പ്രൊസീജിയറൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ ആ സാറിൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തു. സാറ് സംസാരിച്ചു. അപ്പോൾ സാറ് സംസാരിച്ചപ്പം അവർക്ക് കുറച്ച് ഇങ്ങനെ കൺഫ്യൂഷൻസ് കാര്യങ്ങൾ വന്നു. പക്ഷേ ഞാൻ കോൺഫിഡൻ്റ് ആയിരുന്നു, കാരണം എൻ്റെ ബാക്കിൽ സപ്പോർട്ട് ചെയ്യാൻ ഇങ്ങനൊരു ഇത് നിൽക്കുന്നുള്ളതുകൊണ്ട് എനിക്ക് ടെൻഷനേ ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് കയറി മൊഴി കൊടുക്കാനും എൻ്റെ കാര്യം പറയാനും എനിക്ക് യാതൊരു പേടിയുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് വലിയൊരു ബാക്ക് ബോണായിട്ട് ഒരു പില്ലറായിട്ട് എൻ്റെ കൂടെ CRSJSലെ ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ ഞാൻ അപ്പോൾ അവിടെ കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കയറി. മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കയറിയപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, സ്റ്റേറ്റ്മെൻറ്റ് എടുത്തോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ടില്ല. അപ്പോൾ സ്റ്റേഷനിൽ പോയിട്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിൽ കൊച്ചുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ എറണാകുളത്തു നിന്നാണ് വരണേ, സ്റ്റേഷനിൽ പോയിട്ട് ഇനി വരണോന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എന്ത് ചെയ്യും ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു സ്റ്റേഷനിൽ നിന്ന് തന്നെയാണ് പറഞ്ഞത്, ഡയറക്റ്റ് കോടതിയിലേക്ക് ചെന്നോളാം, സ്റ്റേഷനിൽ നിന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം അവരെൻ്റെ അടുത്ത് അവിടെ നിൽക്കുന്ന, എനിക്ക് തോന്നണു അവിടെ നിൽക്കുന്ന ലേഡിയോട് പറഞ്ഞു ഞങ്ങളുടെ സ്റ്റേഷനിലത്തെ സാറിനെ വിളിക്കാൻ പറഞ്ഞപ്പം അവിടെ കോടതിയിൽ നിൽക്കുന്ന സാറിനെ വിളിക്കാൻ പറഞ്ഞപ്പോൾ സാറ് വിളിച്ചിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് വന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അവിടെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനുള്ള വഴികളെല്ലാം ഉണ്ടാക്കി തന്നു. അത് ഈ മാഡം സപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ്, വക്കീൽ വേണ്ടി വന്നില്ല. ഞാൻ തന്നെയാണ് എൻ്റെ ഭാഗം കയറി പറഞ്ഞത്. അതായത് ഒരു വക്കീൽ നിന്നുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനാണ് ആയിരുന്നു. അവർ പറയുന്ന രീതിക്ക് അങ്ങനെ ആയിരുന്നു. അതിനുശേഷം അവിടെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് റെഡിയാക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും തയ്യാറാക്കി തന്നു. പിന്നെ അഡ്വക്കേറ്റ് വേണ്ടാണ്ട് ഞാൻ തന്നെ കയറി ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ സംസാരിച്ചു. അതിന് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് കുറച്ച് നേരം ഇരുന്നു. 5 മണി വരെ മജിസ്ട്രേറ്റ് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു 6, 6:30 വരെ മജിസ്ട്രേറ്റ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് സ്റ്റേറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ വായിച്ചു നോക്കി. അതായത് സ്റ്റേഷനിലേക്ക് കോൺടാക്ട് ചെയ്ത് ഞാൻ എൻ്റെ മൊഴി പറഞ്ഞ് അവരവിടെ നിന്ന് തയ്യാറാക്കി എനിക്ക് ഇവിടേക്ക് പ്രിൻ്റ് അയച്ചു തന്ന് ഞാൻ അവിടെ നിന്ന് സൈൻ ചെയ്ത് മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് ഞാൻ അത് കൊണ്ടുപോയി. ഞാൻ ചെന്ന കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ മജിസ്ട്രേറ്റ് എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താണ് വീട്ടിൽ ആദ്യം ചോദിച്ചതാണ് എന്താണ് പറയാണ്ട് പോയതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇത് കള്ളക്കേസാണ്, ഞാൻ പറഞ്ഞിട്ടാണ് പോയത്, ഇന്നത് ഇന്നതൊക്കെയാണ് ഇഷ്യൂ, എനിക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ല, ഞാൻ എൻ്റെ കാര്യം നോക്കി ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ജീവിച്ചോളാം എന്നുള്ള രീതിക്ക് ഞാൻ എൻ്റെ ഭാഗം ഞാൻ വ്യക്തമായും കൃത്യമായും മജിസ്ട്രേറ്റിനടുത്ത് ബോധിപ്പിച്ചു. ഒരു അഡ്വക്കേറ്റിനെ ഞാൻ നിർത്തിയിട്ടില്ല, ഇടയ്ക്കൊരു മീഡിയേറ്ററിനെ ഞാൻ നിർത്തിയിട്ടില്ല. പക്ഷേ എനിക്ക് അത്രയും ചെയ്യാനുള്ള ഒരു ഗട്ട്സ് ഉണ്ടായത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ CRSJSലെ മാഡം കൂടെ ഉള്ളത് കൊണ്ടാണ്.
ആ ഒരു പില്ലർ എന്ന് പറയുന്നത്, അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് എത്രത്തോളമാണെന്ന് ഞാൻ മനസ്സിലാക്കിയൊരു ദിവസമായിരുന്നു അത്. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു എനിക്കുണ്ടായിരുന്ന ലാസ്റ്റത്തെ ഒരു ഇൻസിഡൻറ്റ്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് സ്റ്റേഷനായിട്ട് പോകാൻ കോൺഫിഡൻസ് ഇല്ല, എനിക്കിനി കേസായിട്ട് പോകാനായിട്ട് കോൺഫിഡൻസ് ഇല്ല, വക്കീൽമാരെ കണ്ട് കാശ് കളയാൻ എനിക്ക് കോൺഫിഡൻസ് ഇല്ല, എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ആദ്യമേ തുടങ്ങുകയാണ്. എവിടെ നിന്ന് അവസാനിപ്പിച്ചു എന്നല്ല, തുടക്കം മുതലേ ഞാൻ ആദ്യമേ തുടങ്ങുകയാണ് കാര്യങ്ങളൊക്കെ. അതിനുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. എനിക്ക് ചെയ്യാനുള്ള ഒരുപാട് വഴികൾ ഇപ്പം എൻ്റെ മുന്നിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെയ്യാനുള്ള നല്ല കോൺഫിഡൻസ് ഉണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റും. എനിക്കിപ്പോൾ ഞാൻ എവിടെ സ്റ്റക്കായി പോയോ ആ ഒരു സാധനങ്ങൾ എനിക്ക് പിന്നെയും അവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുമെന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഒരു വക്കീലിൻ്റെ അടുത്ത് പോകാന്നുണ്ടെങ്കിലും നമ്മൾ ഒരു ലീഗൽ അഡ്വൈസിനാണെങ്കിലും കേസ് രജിസ്റ്റർ ചെയ്യാനാണെങ്കിലും നമ്മൾ എമൗണ്ട് പേ ചെയ്യണം. അവർ പറയുന്ന എമൗണ്ട് പേ ചെയ്തിട്ട് വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. പക്ഷേ ഈ CRSJSലെ അവർ ലീഗൽ സപ്പോർട്ടാണ്. അതും ഞാൻ പറയുന്നത് ഒരു 10 പൈസ അവർ മേടിക്കാണ്ടാണ് രാവും പകലും നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. ഒരു 10 പൈസ അവർ മേടിക്കാണ്ട് നമ്മൾ ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും എന്ത് ഇഷ്യൂ പറഞ്ഞാലും നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടോ അവരതിനു വേണ്ടി ഉറക്കം ഊണും കളഞ്ഞിട്ട് അവർ നിൽക്കും. അത്രയും ഞാൻ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാണ്, നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ട്, നമ്മുടെ ഭാഗത്ത് സത്യമുണ്ട്, നമുക്ക് അതിൻ്റെ പിന്നാലെ പോകാനുള്ള ഒരു ധൈര്യമുണ്ടെങ്കിൽ നമുക്ക് പില്ലറായിട്ട് അവരവിടെ ഉണ്ടാവും. നിങ്ങൾക്ക് ഏത് പാതിരാത്രിക്ക് വിളിക്കാം. നിങ്ങൾ കാശുകാരാണോ പാവപ്പെട്ടവരാണോ ഒന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ ആവശ്യമില്ലാത്തൊരു കേസിൽ ആരെങ്കിലും കുടുക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ലീഗൽ സഹായം വേണോ, അല്ലെങ്കിൽ എന്തെങ്കിലും അഡ്വൈസ് വേണോ, എന്തിനു വേണമെങ്കിലും നിങ്ങൾക്ക് ഏത് പാതിരാത്രിക്കും അവരെ വിളിക്കാനായിട്ട് പറ്റും. നിങ്ങൾക്കതിൻ്റെ എന്താ പറയുക വെബ്സൈറ്റ് കാര്യങ്ങൾ ഞാനവിടെ കൊടുക്കാം. നിങ്ങൾ ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ മനസ്സിലാവും. നമ്മുടെ സമൂഹത്തിലുള്ള ഒരുപാട്, അതായത് നമുക്കറിയുന്ന ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഒരുപാട് ഇഷ്യൂസിൽ അവർ സൊല്യൂഷൻ കണ്ടെത്തിയിട്ടുള്ള ആൾക്കാരാണ്. ഒരുപാട് പേര് ഇപ്പോൾ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് പേർക്ക് എന്താ പറയുക സപ്പോർട്ടായി നിൽക്കുന്നുണ്ട്, ഒരുപാട് കേസുകൾ അവർ സോൾവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഇപ്പോൾ പേടി എന്നൊരു പറഞ്ഞ സാധനമില്ല. എനിക്ക് പണ്ട് ഇതൊരു പോയിൻ്റ് എത്തി കഴിഞ്ഞപ്പോൾ സ്റ്റക്കായി പോയ സമയത്ത് എന്ത് ചെയ്യും ഏത് ചെയ്യും ഇനി വേണ്ട മടുത്തു എന്ന് വിചാരിച്ചൊരു സമയത്താണ് ഞാൻ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് പോണത്. ആ ഒരു സ്റ്റെപ്പിൽ നിന്ന് ഞാനിപ്പോൾ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അതിനുള്ള റീസൺ എന്ന് പറയുന്നത് ഇവർ മാത്രമാണ്. കാരണം എനിക്കിപ്പോൾ എന്ത് ലീഗൽ സപ്പോർട്ടിനും ഞാൻ പറയണത് നമുക്ക് അത്രയും നമ്മൾ പറ്റില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന കാര്യം ഇനി എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കാണാൻ പറ്റും. നിങ്ങൾ എത്ര വലിയ പോലീസുകാരുടെ അടുത്ത് പോയിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അവർ നിങ്ങൾ ചെയ്തു തരും.
നിങ്ങൾ ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ മെയിനായിട്ട് പറഞ്ഞു വന്നത്. അപ്പോൾ ഞാനും സാധാരണ ആൾക്കാരെ പോലെ പോലീസുകാരെ അടുത്തറിയും മുമ്പ് എനിക്ക് അവരെ പേടിയായിരുന്നു. അടുത്തറിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് അവരോടുള്ള വിശ്വാസം പോയായിരുന്നു. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ നിയമവും ഇവിടുത്തെ ആൾക്കാരുടെയും പിന്നിൽ പോകുന്നതിനും ഭേദം നമ്മൾ മിണ്ടാണ്ട് ഒരു സ്ഥലത്ത് കുത്തിയിരിക്കുന്നതാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാനങ്ങനെ മിണ്ടാതിരിക്കില്ല. എനിക്ക് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റുമെന്നൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. ഞാൻ ഒരു സമയത്ത് ഇതിൻ്റെ പുറകെ പോവാണ്ട് മ്യൂച്വൽ ഡിവോഴ്സ് കൊടുക്കാമെന്ന് പറഞ്ഞ ഒരാളായിരുന്നു ഞാൻ. പക്ഷെ അത് എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ടല്ല, വ്യക്തമായ കാരണങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ റിജക്റ്റ് ചെയ്ത് വിട്ടതാണ് മ്യൂച്വൽ എന്നൊരു കാര്യം. പക്ഷെ അതിപ്പോൾ നന്നായെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ വഴിയെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പം നിങ്ങൾ ഒരു കേസായിട്ട് പോകുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എവിടെ നീതി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുവർ കോൺഫിഡൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഇരുന്ന് കാണാം, നിങ്ങൾ അവരെ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഏത് സമയത്തും അവരുടെ ഹെൽപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾ പേടിക്കേ വേണ്ട. ഇവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാലത്തും ഒന്നിനും പേടിക്കും വേണ്ട. പക്ഷെ നിങ്ങളുടെ കയ്യിൽ ന്യായമുണ്ടായിരിക്കണം, നിങ്ങൾ പറയുന്ന കാര്യത്തിൽ വ്യക്തത ഉണ്ടായിരിക്കണം, അത് സത്യമായിരിക്കണം. ഇത്രയും കാര്യം മാത്രമേ നിങ്ങളുടെ കയ്യിൽ വേണ്ടൂ. അല്ലാത്ത പക്ഷം നമ്മളിപ്പോൾ ഒരു കള്ളക്കേസിന് വേണ്ടിയിട്ട് അവരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവരൊരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ, ന്യായമുണ്ടെന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാനതിന് ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാനിവിടെ കൊടുക്കാം. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷെൽട്ടർ ഹോം, അല്ലെങ്കിൽ ഞാനിപ്പോൾ എൻ്റെ സിറ്റുവേഷനാണ്, ഞാൻ എൻ്റെ പഴയ കാര്യങ്ങളൊന്നും ഞാൻ അടുത്ത് പറയുന്നില്ല. പക്ഷെ ഞാൻ ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങൾ അത് ബാക്കിയുള്ളവരിലേക്ക് എത്തണം, ഷെയർ ചെയ്യണം എന്നൊരു വിചാരം എനിക്കിപ്പോൾ ഉണ്ട്. കാര്യം എനിക്ക് വരുന്ന മെസ്സേജസിൽ എനിക്കറിയാം ഒന്നിന് ധൈര്യമില്ലാണ്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്ത് ചെയ്യും, ലീഗിൽ പോകാൻ ആരും സപ്പോർട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് യൂസ്ഫുൾ ആവണമെങ്കിൽ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഡീറ്റെയിൽസ് ഞാനിപ്പോൾ കേസിൻ്റെ പിന്നാലെ പോയിട്ടുള്ളതാണെങ്കിലും, അല്ലെങ്കിൽ CRSJSനെ കുറിച്ചിട്ടാണെങ്കിലും ഷെൽട്ടർ ഹോമിനെ കുറിച്ചിട്ടാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അത് ഞാൻ നിങ്ങളുടെ അടുത്ത് ഞാൻ ഷെയർ ചെയ്യും. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റായിട്ട് ചോദിക്കാം. ഞാനതിൽ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ ഇനി മുതൽ റെഗുലറായിട്ട് വീഡിയോസ് ഉണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഒന്നല്ലാത്ത ഒന്നറിയാത്ത ഒരാൾ ഒരു വഴിയിലൂടെ ഈ പറയുന്ന വഴികളിലൂടെ ഒന്നും വന്നിട്ടുള്ള ഒരാളല്ല ഞാൻ. ഓക്കെ, പക്ഷേ ഒരു മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ ചെന്ന് ഞാൻ വക്കീൽ പോലും ഇല്ലാതെ എൻ്റെ സൈഡ് അഡ്വക്കേറ്റ് ഞാനായിരുന്നു, അല്ലെങ്കിൽ പറയുന്ന പ്രതിയോ വാദിയോ ആരോ ആയിക്കോട്ടെ അതും ഞാനായിരുന്നു. ആ രണ്ട് റോളും ഒരുമിച്ച് ഹാൻഡിൽ ചെയ്ത ആളാണ് ഞാൻ. അപ്പോൾ എനിക്ക് പറ്റുമെങ്കിൽ എന്നെ പോലെയുള്ള സാധാരണ ആൾക്കാർക്ക് അതെല്ലാം പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് ചോദിക്കാം. ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.